ലാലേട്ടന്റെ ലാസ്റ്റ് വാർണിംഗ്. അതെ, ലാസ്റ്റ് വാർണിംഗുമായിട്ട് ലാലേട്ടൻ വന്നിരിക്കുകയാണ്. ആർക്കാണ് ലാസ്റ്റ് വാർണിംഗ്? ഒനീലിന്, അഭിക്കാണോ, ആര്യനാണോ? ചെരുപ്പേറിന് അല്ലെ തക്ക മറുപടിയുമായി അല്ലെ തിരിച്ച് ഭയങ്കരമായി ലാലേട്ടൻ ആര്യനെ ഫയർ ചെയ്യുകയാണ്. അതെ, നിങ്ങൾ ആർക്കും ഒരു പ്രത്യേകതയില്ലെന്നാണ് പറയുന്നത്. പിന്നെ സാധനങ്ങൾ കേടുവരുത്താൻ പറ്റത്തില്ല, വീട്ടിൽ പോയി കാണിച്ചോളാനാ പറയുന്നത്. മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ തൂക്കി എറിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അങ്ങനെ ഇന്നത്തെ അവസാനത്തെ പ്രൊമോയാണ് വന്നേക്കുന്നത്. ഇപ്പൊ തുടങ്ങും നമ്മുടെ ബിഗ് ബോസിന്റെ ലാലേട്ടൻ എപ്പിസോഡ്. എല്ലാവരും കാത്തിരിക്കുകയാണ്. കാര്യം ഒരുപാട് കാര്യങ്ങൾ ഈ ആഴ്ച നടന്നതുകൊണ്ട് തന്നെ അതിനെല്ലാത്തിനും ഒരു ഒത്തുതീർപ്പായിട്ടും അതിനെല്ലാത്തിനും ഒരു വാർണിംഗുമായിട്ട് ലാലേട്ടൻ വന്നിരിക്കുകയാണ്. അടുത്ത ആഴ്ചയും ഇതുപോലെയൊക്കെ നടക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്നാലേ ഫയർ ആവുള്ളൂ. അപ്പം ഇവിടെ ഒനീലിനെയും അഭിക്കും ആര്യനെയാണ് പിടിച്ചു നിർത്തി ലാലേട്ടൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ആര്യന്റെ ചെരുപ്പേറും ചിരിയും അതൊക്കെ തുടർന്നിട്ടുള്ള ഒനീലും അഭിയും നമുക്ക് തെറ്റ് ചൂണ്ടിക്കാണാം. പക്ഷെ ചൂണ്ടിക്കാണിക്കണതിന് വൃത്തികേടുകളും മറ്റേ മോശമായ വാക്കുകളും വർത്തമാനങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. തെറ്റ് ചൂണ്ടിക്കാണിക്കുക, അവിടെ ഇരിക്കുക. അപ്പൊ കുറ്റം ആരുടെ ആവും? തെറ്റുകാരൻ്റെ ആവും. ഇപ്പൊ തെറ്റുകാരൻ ചെയ്തതിന്റെ ഒപ്പം തന്നെ ഇവരും തെറ്റ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അതാണ് അഭിക്കും ഒനീലിനും എതിരെ ലാലേട്ടൻ പറയുന്നത്. എന്താണ് ഒനീൽ, എന്താണ് അഭി? ആ ഒനീലൊക്കെ എന്താണ് പറയുന്നത്? നിങ്ങൾ ലോകം കണ്ട ഒരാളല്ലേ. ഒനീലൊക്കെ സത്യം പറഞ്ഞാൽ ഫുൾ ബീപ്പായിരുന്നു. എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല കേട്ടാ. ലൈവില് പിന്നെ പറയണ്ട, ലൈവിൽ ഫുൾ ബീപ്പായിരുന്നു. കാര്യം പറയാനൊന്നും തെറിവല്ല, വർത്തമാനം ഒന്നും കേൾക്കാനൊന്നും നമുക്ക് പറ്റില്ല, ഫുൾ ബീപ്പ്. അപ്പം ആര്യൻ ചെരുപ്പ് വലിച്ചെറിഞ്ഞു. നിങ്ങളിൽ ആർക്കും ഒരു പ്രത്യേകതയില്ല. എന്താണ് ആര്യൻ ചെരുപ്പ് വലിച്ചെറിഞ്ഞത്? അതായത് ഈ പുള്ളി ആര്യനും ഒരു സുപ്പീരിയറായിട്ട് കാണുന്നുണ്ട് പുള്ളിക്കാരനെ, ബാക്കിയുള്ളവരെയൊക്കെ ഇൻഫീരിയറായിട്ട് കാണുന്നുണ്ട്. അത് ഇന്നലെ സരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ജിസേൽ പറയായിരുന്നു, ക്രൂഷ്യൽ ടാസ്ക് അല്ലേ, അപ്പൊ പിന്നെ നിങ്ങളൊന്നും എടുക്കണ്ട, നമ്മളല്ലേ പോയേണ്ടതെന്ന്. അതെന്തോന്ന് പരിപാടി? ബാക്കിയുള്ളവരൊന്നും കളിക്കാനല്ലേ വന്നത്? അപ്പോഴ് ബാക്കിയുള്ള പെണ്ണുങ്ങളൊന്നും പെൺപിള്ളേരൊന്നും കളിക്കാനല്ലേ വന്നത്? ഭയങ്കര ഇൻഫീരിയർ ആയിട്ട് കാണുന്നുണ്ട്. ഞാനത് കുറേ ദിവസമായിട്ട് നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര ഇൻഫീരിയർ ആയിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്. ഈ കണ്ടസ്റ്റൻസ് ആണെങ്കിലോ വെറുതെ അവരുടെ പോയി താഴെ പോയി നിൽക്കുന്നുണ്ട്. എനിക്കറിയില്ല റെനയൊക്കെ എന്താ അവിടെ കാണിക്കുന്നത്. ആ ആര്യൻ്റെയും ജിസേലിൻ്റെയും എന്തിനാണ് ഇത്രയും നല്ല കാലിബറും ഇത്രയും ബോധമൊക്കെ ഉണ്ടായിട്ടും ഒരു തുടക്കത്തിലൊക്കെ നന്നായിട്ട് കളിച്ച കുട്ടിയായിരുന്നു, ഇപ്പോൾ വെറുതെ ഒന്നുമില്ലാണ്ട് ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ട് മാത്രം അവിടെ നിൽക്കുകയാണ്. വെറും ട്രിഗർ ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കുന്നൊരു കുട്ടിയായിട്ട് മാറി റെന. അതിങ്ങനെ കൊഞ്ഞനൊക്കെ കുത്തി അയിന് അയിന് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ഗെയിമായിട്ട് എടുക്കും. എന്തും ഗെയിമായിട്ട്. മോളെ വെള്ളം കുടിക്കണ്ടേ, വെള്ളം കുടിക്കുന്ന പിന്നെ എന്തിനാണ് വെള്ളം കുടിക്കാൻ ഇങ്ങനെ തുടങ്ങും. എന്തെങ്കിലും ഒന്ന് ഈ നമ്മൾ ഗെയിമുണ്ട് അവിടെ, ഓഫ് കോഴ്സ് ഗെയിമുണ്ട്, പക്ഷെ നമുക്ക് സാധാരണ വർത്താനം പറയണ്ടേ. മോളെ നീ ഒരു കാര്യം ചെയ്യിച്ചിട്ട് വെള്ളം എടുത്തോണ്ടാ, അത് ഞാൻ തന്നെ വെള്ളം എടുക്കണോ, അതെന്താ നിങ്ങൾക്ക് വെള്ളം എടുത്താലേ, അത് ഞാൻ വെള്ളം എടുക്കണേ നിങ്ങൾ, ഇതെന്താ ഇങ്ങനെയൊക്കെ പറയാം. അത് ചെറിയ കാര്യം മതി, അത് വലിയൊരു സംഭവമായിട്ട് കൊണ്ടുവരും. എനിക്കറിയില്ല എന്താന്ന്. അത് ആ കുട്ടി ഓരോ ശ്വാസത്തിലും ഗെയിം കളിച്ചോണ്ടിരിക്കുക.
അതിൻ്റെ ആവശ്യമില്ല, ആവശ്യത്തിന് കളിച്ചാൽ മതി. അപ്പം ഈ റെനയൊക്കെ വളരെ ഇതായിട്ട് ആര്യൻ്റെ ജിസേലിൻ്റെ താഴെ നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അതാ പറയുന്നത്, നിങ്ങൾ ആരും പ്രത്യേകതയുള്ള ആളൊന്നുമല്ല. സോ ഇത്ര സുപ്പീരിയർ ആയിട്ട് ആരും അവിടെ കാണണ്ട, എല്ലാവരും ഈക്വൽ തന്നെയാണ്. അവിടുത്തെ സാധനങ്ങൾ കേടുവരുത്താൻ പറ്റത്തില്ല, അതൊക്കെ എടുത്തെറിയണമെങ്കിൽ വീട്ടിൽ പോയി എറിയണം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. പിന്നെ മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ അപ്പം തന്നെ പുറത്താക്കും. കാര്യമായിട്ട് പറയുകയാണ്, it's A last warning എന്നാണ് ലാലേട്ടൻ പറയുന്നത്. കാര്യം ബഹളമാവാം, അടിപിടിയാവാം, വഴക്കാവാം, എല്ലാം ആവാം. പക്ഷെ അതിനെ പറയണതിനൊക്കെ ഒരു ഈ വഴക്ക് നമ്മളൊക്കെ എന്തായാലും ഈ തെറിയും ചീത്തയൊന്നും നമ്മൾ കേൾക്കാൻ പോണില്ല. നമ്മളെല്ലാം ബീപ്പായിരിക്കും, ലൈവിലെല്ലാം കട്ടായിരിക്കും. അപ്പം പിന്നെ എന്തിനാണ് അതൊക്കെ കിടന്ന് വിളിക്കുന്നത് വെറുതെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടിയിട്ട്? അതിൻ്റെ ആവശ്യമില്ല. അന്തസ്സായിട്ട് നല്ല രീതിയിൽ നമുക്ക് വഴക്ക് കൂടാം, വഴക്ക് കൂടാം, അന്തസ്സായിട്ട് വഴക്ക് കൂടാം, ഒരു കുഴപ്പമില്ല. ബിഗ് ബോസ് പിന്നെ വഴക്ക് കൂടാനുള്ള സ്ഥലം തന്നെ, അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാം, എല്ലാം ചെയ്യാം. പക്ഷെ നമ്മൾ ചീത്ത വിളിക്കുമ്പോഴും മോശമായ വാക്കുകൾ പറയുമ്പോഴും പിന്നെ ഈ ചെരുപ്പേറ് ഇതുപോലത്തുള്ള സംഭവം വരുമ്പോൾ നമ്മൾ തീരെ അങ്ങ് ഇതായിപ്പോവും. അപ്പോൾ എന്തായാലും ഇന്ന് ആര്യനൊരു സദ്യ തന്നെയാണ് ഒരുക്കി വെച്ചേക്കുന്നത് ലാലേട്ടൻ. അപ്പോൾ എന്തായാലും ആര്യൻ ഗെയിം മാറ്റും, പക്ഷെ എങ്ങനെ മാറ്റുമെന്ന് കണ്ടറിയാം കേട്ടാ. ഒനിയിലും അഭിയൊക്കെ എന്താണെന്ന് ഇനിയിപ്പോൾ ഇവരെല്ലാവരും അടുത്ത ആഴ്ച നോമിനേഷനിൽ വരും ഇവരെല്ലാവരും. പക്ഷേ എനിക്കൊരു പ്രാർത്ഥനയേ ഉള്ളൂ, ഒന്നും പറയാനില്ല. സംസാരിക്കുന്ന ആൾക്കാർ പുറത്തായാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല ബിഗ് ബോസ്. പറഞ്ഞില്ല എന്ന് വേണ്ട, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും സംസാരിക്കുന്ന ആൾക്കാർ പുറത്തായാൽ ഷോ ഇല്ല. കാര്യം പിന്നെ അവിടത്ത് സംസാരിക്കാത്ത ആൾക്കാർ മാത്രം ഉണ്ടാവും. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ എല്ലായ്പ്പോഴും ഉള്ള പോലെ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ലാലേട്ടൻ ഈ കാണിക്കുന്ന പോലെയൊക്കെ തന്നെയാണോ എന്നുള്ള. ഇന്ന് മാസമായിരിക്കും കേട്ടോ, ഇന്ന് ഈ 3 പ്രൊമോയും മാസമാണ്, ഇന്ന് സൂപ്പറായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ നാളെയാണ് മറ്റേ സംഭവം, നിങ്ങളെലി പൂച്ച അതൊക്കെ ഇന്ന് മാസമായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.